എല്ലാ കൂട്ടുകാർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി സ്റ്റീം ബണ്ണാണ്. ഇത് നമ്മൾ സ്റ്റഫിങ്ങൊക്കെ വെച്ചിട്ടാണ് തയ്യാറാക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. പിന്നെ ആ ബെല്ലൈക്കൺ ഉണ്ടല്ലോ എന്ന് എനേബിൾ ചെയ്യാനും മറക്കരുതേ. എങ്കിൽ ശരി, ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് സ്റ്റഫിങ് ഒന്ന് തയ്യാറാക്കാം. അതിനുവേണ്ടി നമ്മളിവിടെ 3 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. ഈ മുട്ടയിലോട്ട് നമുക്കൊരു 2-3 നുള്ളു ഉപ്പ് പൊടിയും പിന്നെ ഒരു 1/4 ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മുട്ട നമ്മളൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കാം. അതിനുവേണ്ടി നമ്മൾ സ്റ്റൗ കത്തിച്ചൊരു പാൻ സ്റ്റൗലോട്ട് വെച്ച് കൊടുത്തു. അതിലോട്ട് നമ്മളൊരു ടീസ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ഇപ്പോൾ നല്ലതായിട്ട് ചൂടായി. ഇതിലോട്ട് നമുക്ക് മുട്ട ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. മുട്ട നമ്മളൊന്ന് ചിക്കി എടുക്കുകയാണ്. ഇത് നല്ലതായിട്ടൊന്ന് വേകുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. മുട്ട ഇപ്പം നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതൊരു പാത്രത്തിലോട്ട് മാറ്റാം. പാൻ വൃത്തിയാക്കി എടുത്തിട്ട് സ്റ്റൗ കത്തിച്ച് നമ്മൾ വീണ്ടും പാൻ സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്തു. ഇനി ഇതിലോട്ട് നമുക്കൊരു സ്പൂൺ എണ്ണ ഒഴിക്കാം. ഇനി ഇതിലോട്ട് മീഡിയം സൈസിലുള്ള സവാള കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു പച്ചമുളക് വട്ടത്തിൽ മുറിച്ചതും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒരു മിനിറ്റ് നേരം നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. സവാളയും പച്ചമുളകും കൂടി ഇട്ട് കൊടുത്ത് നമ്മളിപ്പോൾ ഒരു മിനിറ്റ് നേരം നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുത്തു. ഇനി നമ്മളിതിലോട്ട് ചേർക്കുന്നത് കുറച്ച് ക്യാബേജാണ്. ഇതിലോട്ട് നമ്മൾ 1 കപ്പ് ക്യാബേജ് അരിഞ്ഞതാണ് ചേർക്കുന്നത്. കൂടാതെ ഒരു 3/4 കപ്പ് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തതും കൂടെ ചേർക്കുന്നുണ്ട്. ഇഷ്ടമുള്ള പച്ചക്കറികളൊക്കെ നമുക്ക് ചേർക്കാം കേട്ടോ. ഇനി ഇതിലോട്ടുണ്ടല്ലോ ഒരു 1/2 ടീസ്പൂൺ ഉപ്പ് പൊടിയും പിന്നെ 1 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കിയൊന്ന് വഴറ്റിയെടുക്കണം. ഒരു 3 മിനിറ്റ് നേരം നല്ലതായിട്ട് ഇതൊന്ന് ഇളക്കിയൊന്ന് വഴറ്റിയെടുക്കണം. 3 മിനിറ്റോളം നമ്മൾ നല്ലതായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലോട്ട് ചേർക്കുന്ന 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ഇതിട്ട് കൊടുത്തിട്ട് അതിൻ്റെ ആ പച്ചമണം മാറുന്ന വരെ നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലോട്ട് നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന മുട്ടയും കൂടെ ചേർത്തിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. മുട്ടയും കൂടെ ചേർത്ത് നമ്മളിത് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുത്തു. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ടിത് സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഈ ബണ്ണിന് ആവശ്യമായിട്ടുള്ള മാവൊന്ന് റെഡിയാക്കി എടുക്കാം. അതിനുവേണ്ടി ഇതാ ഇതുപോലെ ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ 1/2 കപ്പ് ഇളം ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിലോട്ട് നമുക്ക് 1 ടീസ്പൂൺ ഈസ്റ്റും 2 ടീസ്പൂൺ പഞ്ചസാരയും പിന്നെ ഒരു 1/2 ടീസ്പൂൺ ഉപ്പുപൊടിയും കൂടെ ചേർത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കണം.
ഇനി ഇതിലോട്ട് 2 കപ്പ് മൈദയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ട് ഇതൊന്ന് ഇളക്കാം. ആദ്യം എന്താ ഇതുപോലെ ഞാനൊരു ഫോർക്ക് ഉപയോഗിച്ചിട്ട് ഒന്ന് ഇളക്കുകയാണ്. അതിനുശേഷം നമുക്ക് കൈ ഉപയോഗിച്ച് നല്ലതായിട്ടൊന്ന് കുഴയ്ക്കാം. ഇനി നമുക്കിതുണ്ടല്ലോ കൈ കൊണ്ട് നല്ലതായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നമ്മൾ മാവ് നല്ലതായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതേ രീതിയിൽ കുറച്ച് കട്ടിക്ക് വേണം മാവ് തയ്യാറാക്കിയെടുക്കാൻ കേട്ടോ. ഈ മാവ് എടുത്തത് ഇതുപോലെ നമ്മൾ ഒരു ചപ്പാത്തി പലകയിലോട്ടിട്ട് കൊടുത്തിട്ട് 2 മിനിറ്റ് നേരം നല്ലതായിട്ട് ഒന്നുകൂടി ഒന്ന് കുഴച്ചെടുക്കണം കേട്ടോ. നല്ലതായിട്ട് കുഴയ്ക്കുമ്പോൾ നല്ല മയം കിട്ടും. നല്ലതായിട്ട് നമ്മൾ കുഴച്ചതിന് ശേഷം ഇതേ രീതിയിൽ ഈ മാവ് ഒന്ന് റോൾ ചെയ്തെടുക്കണം. ഇതേ രീതിയിൽ നമ്മളിതൊന്ന് റോൾ ചെയ്തെടുത്തു. ഇനി ഒരു കത്തി ഉപയോഗിച്ചിട്ട് 6 പീസായിട്ട് ഇതൊന്ന് കട്ട് ചെയ്യാം. നമ്മൾ പൂരിക്ക് മാവെടുക്കുന്നതിനെക്കാട്ടി സ്വല്പം കൂടി വലുപ്പത്തിൽ വേണം എടുക്കാൻ കേട്ടോ. ഇനി നല്ലതായിട്ട് നമുക്കൊന്ന് ഉരുട്ടിയെടുക്കാം. ഇതേ രീതി നല്ലതായിട്ട് നമ്മളൊന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പരത്താം. കുറച്ച് മൈദ ചപ്പാത്തി പലകയിലോട്ടിട്ട് കൊടുത്തിട്ട് കനം കുറച്ചൊന്ന് പരത്തണം. ഒത്തിരി അങ്ങ് തിന്നായിട്ട് പരത്തണ്ട കേട്ടോ. നമ്മൾ പൂരിക്ക് പരത്തുന്നതിനെക്കാട്ടും സ്വല്പം കൂടെ കട്ടിക്ക് പരത്തണം കേട്ടോ. നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന സ്റ്റഫിംഗ് ഉണ്ടല്ലോ, അതിൽ നിന്ന് നമുക്കൊരു 2 സ്പൂൺ ഇതിലോട്ട് വെച്ച് കൊടുക്കാം. ഇനി നമ്മുടെ ഈ ബണ്ണിന് നല്ലൊരു ഭംഗി കിട്ടാൻ വേണ്ടി ഇതിൻ്റെ സൈഡ് ഇതേ രീതിയിൽ നമുക്കൊന്ന് മടക്കി മടക്കി എടുക്കാം. ചെയ്തെടുക്കാൻ പ്രയാസമൊന്നുമില്ല കേട്ടോ. നമുക്കിത് ഈസി ആയിട്ട് ഇതേ രീതിയിൽ മടക്കി മടക്കി എടുക്കാം കേട്ടോ. നമ്മളിത് എല്ലാം ഒന്ന് ഞൊറിഞ്ഞ് ഞൊറിഞ്ഞെടുത്തിട്ട് ഇതുപോലൊന്ന് സീൽ ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിൻ്റെ മുകളിൽ ഇതേ രീതിയിലൊന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണേ. അപ്പോൾ ഒട്ടും തന്നെ വിട്ടു പോകത്തില്ല. ആദ്യത്തെ ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് പാടായിട്ട് തോന്നും കേട്ടോ. പിന്നീട് അത് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ ഒരെണ്ണം നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതെല്ലാം ഒന്ന് ചെയ്തെടുക്കാം. ഒരു പ്ലേറ്റിൽ ഞാൻ ബട്ടർ പേപ്പർ മുറിച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലോട്ടാണ് ഇത് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇത് പാത്രത്തിൽ ഒട്ടിപ്പിടിക്കാതിരിക്കും. അപ്പോൾ ഇതേ രീതിയിൽ നമ്മളെല്ലാം ഒന്ന് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേവിക്കാൻ വേണ്ടി വെക്കാം. അതിനുവേണ്ടി ഇതാ ഇതുപോലെ ഒരു പാത്രത്തിൽ ഞാൻ കുറച്ച് വെള്ളം തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിലോട്ടൊരു സ്റ്റാൻഡും വെച്ച് കൊടുത്തു. അതിൻ്റെ മുകളിലോട്ട് നമുക്ക് ഈ പലഹാരം വെച്ചിരിക്കുന്ന പ്ലേറ്റ് വെക്കാം. നമ്മളിതിലോട്ട് ഈസ്റ്റൊക്കെ ചേർത്തുകൊണ്ട് കുറച്ചൊന്ന് വീർത്ത് വരും. അതുകൊണ്ടുണ്ടല്ലോ ഈ ബണ്ണുണ്ടല്ലോ ഒന്ന് അകത്തിയകത്തി വെച്ച് കൊടുക്കണം കേട്ടോ. ഇനി നമുക്കിതൊന്ന് അടച്ച് ഒരു 20 മിനിറ്റ് നേരം ഇതൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം.
നമ്മളിത് വേവിക്കാൻ വെച്ചിട്ട് ഒരു 20 മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഇത് വെന്തിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് ഇത് പാത്രത്തിൽ നിന്ന് മാറ്റി ഒന്ന് തണുക്കാൻ വേണ്ടി വെക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമുക്കിത് ഏത് രീതിയിലുള്ള സ്റ്റഫിങ് വേണമെങ്കിലും വെച്ച് ഇത് തയ്യാറാക്കാം കേട്ടോ. മുട്ടയ്ക്ക് പകരം നമുക്ക് ചിക്കനോ ബീഫോ എന്ത് വേണമെങ്കിലും വെച്ചിട്ടും ഇത് തയ്യാറാക്കാം കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. ഇതിന് പ്രത്യേകിച്ച് സൈഡ് ഡിഷിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ വേണമെങ്കിലും കഴിക്കാം. പിന്നെ സോസ് കൂട്ടി കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെയാണെങ്കിലും കഴിക്കാം. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.